ഇത് വറുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുക്കാൽ വേവായേക്കണത് അല്ലേ അമ്മച്ചി?
ആ.
എന്താ സാധനം അല്ലേ? എൻ്റെ പേർക്കിത് കേട്ടാ. ആ എന്താ സാധനം, കുറച്ച് ചാറുണ്ട് ചോദിച്ചാൽ അമ്മച്ചി. ആ മതി മതി, ഇനി വേണമെങ്കിൽ എടുക്കാം നമുക്ക്. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടാ. ഓ ചൂടാണല്ലോ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വെക്കാൻ പോകുന്നത് കരിമീൻ പാല് കറി വെച്ചത് നാടൻ രീതിയിൽ.
അപ്പോൾ അമ്മച്ചി ഇന്ന് വെക്കാൻ പോണത് കരിമീൻ പാലേറി വെച്ച് പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ ഇന്ന് രാത്രിയത്തെ ഭക്ഷണം അതാണ് ഉണ്ടാവും. കരിമീൻ ഇന്ന് ഞാൻ മേടിച്ചിട്ട് വന്നപ്പോൾ അമ്മച്ചി വറുത്ത് വെച്ചിട്ടുണ്ട്. വറുക്കണമെന്നും കാണിക്കുന്നില്ല, ബാക്കിയുള്ള പരിപാടിയൊക്കെ പാലേറി വെക്കണം എങ്ങനെയാണെന്ന് അമ്മച്ചി കാണിച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ അമ്മച്ചി?
നല്ല പച്ചക്കരിമീൻ ഒരു കിലോ പൊരിച്ച് വെച്ചേക്കണ. പൊരിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെ പൊരിക്കണമെന്ന്. അത് കാരണമാണ് നിങ്ങളെ കാണിക്കാഞ്ഞത്.
കരിമീൻ കറി വെക്കാൻ വേണ്ടി നമ്മൾ തേങ്ങാപ്പാലാണ് കറി വെക്കണം. എല്ലാവർക്കും അറിയാലോ തേങ്ങാപ്പാലാണ് കറി വെക്കണമെന്ന്. അപ്പോൾ നമ്മൾ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തേക്കണത്. ഇത് ഒന്നാം പാലും രണ്ടാം പാലുമാണ്.
കുരുമുളക്, പട്ട, കറിയാമ്പ്, വലിയ ജീരകം ഇതെല്ലാം മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചേക്കണതാണ്.
സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പിലയും കൂടി നമ്മൾ മിക്സിയിട്ടിട്ട് ആട്ടിയെടുത്തേക്കണേ കേട്ടോ. അപ്പോൾ അധികം വേസ്റ്റൊന്നും പോകില്ല. അപ്പോൾ ഇതുപോലെ എടുത്ത് ചെറിയ ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കറിവേപ്പില, വെളിച്ചെണ്ണ, വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ അമ്മച്ചി?
ശരി,
അപ്പോൾ നമ്മൾ കറച്ചട്ടിയിലാണ് വെക്കണത്. കറച്ചട്ടി വെച്ച് കഴിഞ്ഞാൽ എന്താ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുമല്ലേ?
അതിനാ ടേസ്റ്റ്.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കാം. എല്ലാവരും കണ്ട് പഠിക്കാട്ടെ, ഇത് വീട്ടിലൊക്കെ എല്ലാ ദിവസവും ഉണ്ടാക്കാൻ പറ്റിയ സംഭവം. എല്ലാ ദിവസവും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം അല്ലേ അമ്മച്ചി ആദ്യം?
ആദ്യം ചെറിയ ഉള്ളി,
ഇതെല്ലാം നമുക്ക് ഒരു കിലോ ആവശ്യത്തിനുള്ള സാധനങ്ങളാണ് എടുത്തേക്കണം. നമ്മൾ ഇത്ര സാധനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അത്
അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞു വഞ്ഞു ഇഞ്ചി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാ, ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അത് നോക്കിയിട്ടിട്ടാൽ മതി.
മൊരിഞ്ഞ അമ്മച്ചി ഉള്ളി.
ഇല്ല ഇല്ല, ഒഴിയണം.
ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത സാധനം ഉണ്ടോ? സവാള, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ എന്തായിട്ടേക്കണം അമ്മച്ചി? മുളക്, വേപ്പില കളിക്കോ.
വേപ്പില, കുരുമുളക്,
ഇതെല്ലാം ഒരു കിലോ കരിമീന് പറ്റിയ കുറച്ച് ഒരു സവാള അങ്ങനെ അങ്ങനെ ഇട്ടേക്കണേ. ഇഞ്ചി ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയൊക്കെ ഇട്ടേക്കണത്.
വേപ്പില ഇട്.
എന്നാ വേപ്പില ഇടാം നമുക്ക്.
ആ,
വേപ്പില നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ, അതുകൊണ്ട് നല്ല ഫ്രഷ് സാധനമാണ്.
നല്ല മണമുണ്ടല്ലോ അമ്മച്ചി.
ആ, ഉണ്ടാവും.
ഇനി എന്താ ഇടേണ്ടത്?
പാല് രണ്ടാം പാല് ഒഴിച്ചോ.
രണ്ടാം പാൽ ഒഴിക്കാം. സിമ്പിൾ പരിപാടിയാണല്ലേ ഇത്. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ടല്ലോ അമ്മച്ചി. ഇനി മറ്റേ പാൽ ഒഴിക്കാം അല്ലേ?
ആ, ഒന്നാം പാലൊഴി.
വലിയ തേങ്ങയുടെ പാലാണ് കേട്ടോ, മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുത്തേക്കണേ. തിളക്കട്ടെ ഇത്.
കരിമീൻ പാല് വെക്കണ രീതിയിൽ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി പഠിക്കുക, മക്കളെയും പഠിപ്പിച്ചു കൊടുക്കുക. കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. തേങ്ങാപ്പാൽ നന്നായിട്ട് വേകണം, അല്ലെങ്കിലാണ് ഇത് കുറേ സമയം ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ വളിച്ചു പോകും. തേങ്ങാപ്പാൽ വെന്തില്ലെങ്കിൽ വളിച്ചു പോകും.
ഉപ്പിട്ട് കൊടുക്കട്ടെ അമ്മച്ചി കുറച്ച്?
ഉപ്പിട്.
മതി അമ്മച്ചി.
ആ
മീനിട്ടോട്ടെ അമ്മച്ചി?
ആ മീനിട്ടോ.
ഇപ്പൊ കരിമീൻ വറുത്തപ്പോൾ ഉപ്പിട്ടാ വറുത്തേക്കണ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചാറിൽ തേങ്ങാപ്പാൽ ഇത്തിരി ഉപ്പിട്ടേക്കണം, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇത് വറുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുക്കാൽ വേവായേക്കണത് അല്ലേ അമ്മച്ചി?
ആ,
എന്താ സാധനം അല്ലേ? എൻ്റെ പേർക്കിത് കേട്ടാ. ഒരു വേപ്പിലും കൂടി വെച്ചോളാം, ഭംഗിക്ക് ഇരുന്നോട്ടാ. തിളക്കണമല്ലേ?
തിളക്കണം.
നല്ല കളറുണ്ടല്ലോ. ഇത്തിരി വിനാഗിരി ഒഴിച്ചോട്ടെ,
ആ, സ്വല്പം ഒഴി.
മതിയാ? ആവശ്യമുള്ള ആൾക്കാർ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. പുളി ആവശ്യമുള്ള ആൾക്കാർ, മീനിൻ്റെ ഇത്തിരി പുളി വേണമല്ലോ.
ഇതിൻ്റെ കൂട്ട് പട്ട, കറിയാമ്പ്, ഏലക്ക, വലിയ ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടി മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ചിറ്റി തിരിച്ച് തിരിച്ച് കുറച്ച് കുറച്ച് എല്ലായിടത്തും കൂടി ഉണ്ട്.
തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം കത്തിക്കാൻ പറ്റില്ലല്ലേ അമ്മച്ചി?
ആ,
എന്തോ പോലെ.
എന്ത്
അപ്പോൾ തീ ഭയങ്കര കുറച്ചാ വെച്ചേക്കണ. അപ്പോൾ നമുക്ക് അവസാനത്തെ പരിപാടി നമ്മൾ ആദ്യം കാണിച്ചില്ല. നമ്മൾ കശുവണ്ടി പരിപ്പും മറ്റേ മുന്തിരിയും കൂടി വറുത്തതും കൂടി ചേർക്കണം. അതും കൂടി ചേർത്തിട്ട് ചോറ് തിന്നാല്ലേ?
ഉപ്പൊക്കെ പാവം, ഇത്തിരി കൂടുതലുണ്ട്.
ഒന്ന് ഞാനൊന്ന് വെച്ച് നോക്കട്ടെ. കൂടുതലാണോ ഉപ്പ്? ഏയ് ഉപ്പ് പുളിയൊക്കെ കറക്റ്റാ.
ഒഴിക്കട്ടെ, ഇത്തിരി വെള്ളം.
കശുവണ്ടി പരിപ്പ് ഇടാം കേട്ടാ. മുന്തിരി ഇത്തിരി കരിഞ്ഞു പോയല്ലേ അമ്മച്ചി? നമ്മ തന്നെയല്ലേ കഴിക്കണം, കുഴപ്പമില്ല. ഇത്തിരി വെളിച്ചെണ്ണ ഉണ്ടാവും, വെച്ചോട്ടെ.
ആ, ഓഫാക്കി.
തീ ഓഫാക്കിക്കോളാം. സംഭവം സെറ്റായിട്ടാ.
അപ്പോൾ ആ കരിമീൻ പാലേറി വെച്ചത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറും കൂട്ടി കഴിക്കാമല്ലോ അമ്മച്ചി. ഇത്തിരി ചോറെടുത്തോ. നല്ല ചൂടോടുകൂടി നമുക്ക് കഴിക്കാൻ വേണ്ടി പോണേ. അമ്മച്ചി ഒരു കഷ്ണം എടുത്തേ. ആ എന്താ സാധനം, കുറച്ച് ചാറും കൂടി വെച്ചേ അമ്മച്ചി. ആ മതി മതി, ഇനി വേണമെങ്കിൽ എടുക്കാം നമുക്ക്. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടാ. ഓ ചൂടാണല്ലോ. ആഹാ
എങ്ങനെയുണ്ട് കറി?
അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ കറിയാം. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ഷെയർ ചെയ്യുക.
എല്ലാം ഷെയർ ചെയ്യണം കേട്ടോ. ഇത് നമ്മളെ വീഡിയോസൊക്കെ ഒരുപാട് പേരിലേക്ക് എത്തിക്കുക. അമ്മച്ചി ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.